അപ്പോൾ ചവ്വരി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചവ്വരി, നല്ല ചൂടുണ്ട്. ചവ്വരി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചവ്വരി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ അതാണ് ചവ്വരി. അപ്പോൾ ശർക്കര നമ്മൾ അരിച്ച് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ് ശർക്കര. അപ്പോൾ മറ്റുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. കടല പായസം ഈ കുക്കറിൽ ഇരിപ്പുണ്ട്. അതിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇറക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇത് അരിക്കുള്ള അരിപ്പ്, നമ്മൾ ശർക്കര അരിച്ച് ഒഴിക്കുള്ള, എപ്പോഴും ശർക്കര അരിച്ചൊഴിക്കുക, അഴുക്കൊക്കെ ഉണ്ടാവും. പിന്നെ ചവ്വരി, ചവ്വരി ഒന്നുകൂടെ കാണിച്ചത്. ചവ്വരി ഇതുപോലെ ഇങ്ങനെ വേവണം, ഏകദേശം ഈ ഒരു രീതിയിൽ വേണം വേവാനുള്ളത്. അതിൻ്റെ അളവ് ഇതാണ്. ശർക്കര അഴിച്ച് ഒരിക്കലുള്ള അരിപ്പ്, ശർക്കര ഇവിടെ ഉരുകിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കടലപ്പരിപ്പ്, പായസ കടലപ്പരിപ്പ് അടുപ്പിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ചിക്കൻ പെരട്ട് പുതിയതായിട്ട് വന്ന ആളുകൾ കാണിച്ചു തരാം. അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഇതൊക്കെയാണ്. ഇത് പുതിയതായിട്ട് വന്ന ആളുകൾക്ക് കാണാൻ വേണ്ടി ജസ്റ്റ് ഞാൻ പറയുന്നതേ ഉള്ളൂ. നമ്മൾ ചിക്കൻ ഡ്രൈ, ചിക്കൻ വറ്റിച്ചത് ഇവിടെ ഇരിപ്പുണ്ട്, ചിക്കൻ വറ്റിച്ചത്. പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ വറ്റിച്ചത്, കടല പായസം, കടല പായസം, പിന്നെ ഒരു അടിപൊളി ഐസ്ക്രീം ഇന്നലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടില്ല അത്. പിന്നെ അതുപോലെ തന്നെ കേക്ക്, കേക്ക് മോൻ്റെ ബർത്ത്ഡേ കട്ട് ചെയ്യാനാണ്. ഇന്നെൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒത്തിരി ലേറ്റായി പോയി, അതുകൊണ്ട് എല്ലാം കൂടെ നമ്മളത് ഇട്ടങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് സംഭവം. ഇനി നിങ്ങൾക്ക് ഫ്രൈഡ് റൈസ് കൂടെ കാണിച്ചു തരാം. അത് ഇപ്പോൾ വന്നവർക്ക് കാണാൻ വേണ്ടിയാണ്. നമ്മൾ ഫ്രൈഡ് റൈസ് ഇതാ ഇവിടെ റെഡിയാക്കി, ഇതാ അടിപൊളിയാക്കി ഇതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രൈഡ് റൈസ് നന്നായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് ആനിമേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ കിടക്കുന്ന ഗ്രീൻ പീസ്, മുന്തിരിങ്ങ, പിന്നെ ക്യാരറ്റ്. ഇതാണ് സംഭവങ്ങൾ. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ സ്വല്പം താമസിച്ചു പോയി, അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചത്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോസും കൂടെ നിങ്ങൾ പോയി കാണണം, അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് കണക്ക് തന്നെ അടിപൊളിയായിട്ട് വല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ പഠിക്കാൻ പറ്റും. പപ്പടം ആണിത്, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഇവിടെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് പപ്പടം. നമ്മളെ ചിക്കൻ ഡ്രൈ ചിക്കൻ വരട്ടിയത്, ചിക്കൻ വരട്ടിയതൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാലൻസ് നിൽക്കുന്നത് നമ്മളെ കടല പായസമാണ്. കടല പായസം പെട്ടെന്ന് തന്നെ കടല പായസം ഉണ്ടാക്കണം. നമ്മളെ ഗസ്റ്റുകളൊക്കെ വന്നു. ഇത് കടല പായസത്തിൻ്റെ സൗകര്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ശർക്കര അരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് അരിഞ്ഞു വരണം. ഇത്തിരി കല്ലും അഴുക്കും മണ്ണൊക്കെ ഉണ്ടാവും കാരണം ശർക്കര വേവിക്കുമ്പോഴത്തേക്ക് നല്ല ഫുള്ള് ക്ലീൻ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ ഇത് അരിച്ചെടുക്കാനായിട്ടാണ് ഒരു അരിപ്പ് വെച്ചിട്ടുണ്ട്. ചെറിയ നേർത്ത അരിപ്പാണ്, അത് വെച്ച് തന്നെ അരിച്ചെടുക്കണം, സാവകാശം അരിച്ചെടുക്കണം. ഇപ്പോൾ ശർക്കരയും ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഇനി ഉടൻ തന്നെ നമുക്ക് കടലപ്പായസം വെച്ചതിന് ശേഷം ഒന്ന് റെഡിയായിട്ട് നമുക്ക് എന്താ പറയുക ബർത്ത്ഡേ ആഘോഷിക്കാം. അതിനുള്ള എല്ലാ ഐറ്റംസും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാത്തവരൊന്ന് കാണണം, കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഇത് ലോങ് ആയതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് ഓരോരോ പാർട്ടായിട്ടിടുന്നത്. അല്ലെങ്കിൽ വളരെ ലോങ് ആയി പോവും. പിന്നെ നമുക്കതൊരു ഏകദേശം ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെ വന്നാൽ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസ് കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ തുടക്കം മുതൽ മനസ്സിലാക്കാൻ പറ്റൂ. എല്ലാ പാർട്ടും അതിൽ തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ കടലപ്പായസമാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് കടലപ്പായസമാണ്. കടലപ്പായസത്തിൻ്റെ ചൗകരിയാണിത്. ചൗകരി റെഡിയാക്കി വെച്ചിരിക്കുന്നു. ശർക്കര അരിച്ചുകൊണ്ടിരിക്കുന്നു. പായസക്കടല കുക്കറിലിരിക്കുകയാണ്. അപ്പം ഈ കുക്കറിൽ ഇരിക്കുന്നത് വരെ ഉള്ള പാർട്ടുകൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. കാണാത്തത് ദയവായി കാണപ്പെടുത്തി കൃത്യമായിട്ട് മനസ്സിലാവുന്നതാണ്. വീഡിയോ ലോങ് ആവുന്നത് കൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാത്തത്, ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ടേ. ഓക്കെ, അതാണൊരു കാര്യം. അപ്പോൾ നമ്മൾ ചൗകരിയാണിത്. ഇനി നമുക്ക് ഈ നമ്മളെ മറ്റേ ശർക്കര അരിച്ച് ഒഴിക്കാം, ഇതിലേക്ക് അരിച്ചൊഴിക്കാം. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് സൂക്ഷിക്കുക. ശർക്കര അരിഞ്ഞ് നോക്കണം. ഓക്കെ, ഇങ്ങനെ വെച്ചൊഴിക്കാം. സാവകാശം ഇത് അരിഞ്ഞ് വരും. ഒരു സ്പൂണും കൂടെ വെച്ച് അതിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ അത് കൃത്യമായിട്ട് ഇങ്ങനെ വന്ന് വീണോളും. ഓക്കെ, അതാണ് സംഭവം. നമുക്കിങ്ങനെ അരിച്ച് ഒഴിക്കാം. കണ്ടോ, വീഴുന്നുണ്ട്. ശർക്കര എപ്പോഴും ഇങ്ങനെ അരിച്ച് ഒഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ കല്ലും മണ്ണൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കേസ് നമ്മളിന്ന് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കടലപ്പായസമാണ്. ശരണ്യ ഇത് കടലപ്പായസം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ്റെ തുടങ്ങിയപ്പോൾ താമസിച്ചു പോയി. അപ്പോൾ അത് ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ബി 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 ഇതും അത് തന്നെയാണ്, കടലപ്പായസമാണ്.
കടലപ്പായസം എന്ന് വെച്ചാൽ മറ്റുള്ള പായസം പോലല്ല, ഒരു വെറൈറ്റിയാണിത് കുടിക്കാനും. ഇതിങ്ങനെ അരിച്ചെടുക്കാൻ ഒത്തിരി പാടാണ്, പക്ഷെ നമ്മളത് അരിച്ചെടുത്തേ പറ്റൂ. മാത്രമല്ല ചെറിയ അരിപ്പ് ഉപയോഗിച്ച് തന്നെ അത് അരിച്ചെടുക്കുകയും വേണം എന്നുള്ളതാണ് വേറൊരു കാര്യം. അല്ലെന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല. വലിയ അരിപ്പ് ഉപയോഗിച്ചാൽ പെട്ടെന്ന് കാര്യം നടക്കും, പക്ഷെ അത് ഇത്രയും ക്ലിയർ ആയിട്ട് വരില്ല. ഒരു ചെറിയ അരിപ്പിളെ കൊണ്ടെങ്കിൽ നമുക്ക് പായസത്തിൽ കല്ല് കടിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇങ്ങനെ അരിച്ചെടുക്കുക. ഇത് കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ അരിച്ചെടുക്കാനായിട്ട്. ചൗരിയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി, കഴിഞ്ഞ വീഡിയോയിലുണ്ട്, റെഡിയാക്കി കഴിഞ്ഞു. ചൗരി ചൗരിയുടെ വേവ് ഇതാണ്. അപ്പോൾ ഇത് നമ്മളെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കടലപ്പായസം തന്നെയാണ്, കടലപ്പായസം. രണ്ടാമത് ഒരു അടിപൊളി ഐസ്ക്രീം ഉണ്ട്, വാനില ഐസ്ക്രീം. മൂന്നാമത് ഫ്രൈഡ് റൈസ്, നാലാമത് ചിക്കൻ വറ്റിച്ചത്, അഞ്ചാമത് ചിക്കൻ ഫ്രൈ. ഇതാണ് നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അത് അതിൻ്റെ സെലിബ്രേഷൻ്റെ കാര്യങ്ങളാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇനി കുറച്ചുകൂടി അത് നമുക്ക് അരിച്ചെടുക്കാനുണ്ട്. അതുകൂടെ അരിച്ചെടുത്ത് നമുക്ക് മറ്റുള്ള ഘട്ടത്തിലേക്ക് കടക്കാം. നമ്മൾ കുക്കറിൽ മറ്റത് ഏകദേശം റെഡി ആക്കിയിട്ടുണ്ട്. കടല ഏകദേശം റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടെ എടുത്തിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. വീഡിയോയുടെ ലെന്ത് കൂടുന്നത് കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് എന്താ പറയുക വൈൻഡപ്പ് ചെയ്തിട്ട് ഒന്നുകൂടെ കാണിക്കുന്നത്, അടുത്ത പാർട്ടിന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. subscribe ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പാർട്സും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പം നമ്മൾ ശർക്കര അരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവിടെ നമ്മളെ കുക്കറിൽ നമ്മളെ പായസ കടല റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് അതെടുക്കാം. പിന്നെ പരിപാടി പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സമയം ഒരുപാട് വൈകിപ്പോയി. നമുക്കിനി കേക്ക് മുറിക്കണം, ഫുഡ് കഴിക്കണം, ഗസ്റ്റുകൾക്ക് ഫുഡ് കഴിക്കണം, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഓക്കെ, നമ്മൾ ശർക്കര അരിച്ചു കഴിഞ്ഞു. ഇത് തീർന്നു തോന്നുന്നു, ലാസ്റ്റാണ്. അത് ലാസ്റ്റായിരുന്നു, ഇപ്പോൾ തീർന്നു. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള പാർട്ടൊന്ന് പോയി കാണാത്തവരൊന്ന് പോയി കാണണം, എന്നാലേ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ വീഡിയോ ലെന്ത് കൂടുമ്പോഴത്തേക്ക് പിന്നെ കാണാൻ ബോറായിരിക്കും. അതുകൊണ്ടാണ് പാർട്ടായിട്ട് പിന്നെ ഞാൻ ക്ലോസ് ചെയ്തിട്ട് പിന്നെ വൈൻഡപ്പ് ചെയ്തിട്ട് പിന്നെ ഒന്നും കൂടെ ഇടുന്നത്. അപ്പോൾ അതാണ് എൻ്റെ റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ അടിപൊളി ശർക്കര ഇതാ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ശർക്കര എടുക്കുമ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ, കാരണം കല്ലും മണ്ണുമൊക്കെ ശർക്കരയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം നന്നായിട്ട് അരിച്ചെടുത്താൽ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാം. ഓക്കെ, നമ്മുടെ ശർക്കരയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ അരിച്ചെടുത്ത ശുദ്ധമായ ശർക്കര. അപ്പോൾ ശർക്കരയും റെഡിയായി, നമ്മുടെ ചവ്വരി നേരത്തെ റെഡിയായി. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ പായസ കടലയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇനി ഇത് ഇത് വെക്കുന്നത് ഉടൻ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് കാത്തിരിക്കുക. ഇപ്പോൾ തന്നെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay guys.